ദൈവ തിരുനാമത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 1 പത്രോസിന് എഴുതിയ ലേഖനം 5-ാം അധ്യായം 7-ാമത്തെ വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ എന്ന് നാം വായിക്കുന്നു. കർത്താവിൻ്റെ കരം നമുക്ക് വേണ്ടി എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം അയക്കുന്ന വചനം അത് വെറുതെ തിരിച്ചു പോകത്തില്ല, കാര്യം സാധിച്ചേ പോകത്തുള്ളൂ. ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലത് കരുതുന്നവനാണ്. ആ കരുതുന്ന കരുതലുകളിൽ വചനമയച്ചുള്ള വിടുതലുണ്ട്. കാരണം വചനത്തെ ബന്ധിക്കാൻ പറ്റത്തില്ല. ആ ബന്ധനമില്ലാത്ത വചനം ഏത് ബന്ധനങ്ങളെയും അഴിച്ച് നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്ന കരുതലുകളിൽ നമ്മളെ കൊണ്ടെത്തിക്കും. ആ കരുതൽ എന്താണെന്നുള്ളത് ദൈവം ആദ്യം ചിലപ്പോൾ പറയത്തില്ല, ചിലപ്പോൾ പറയും. അപ്പോൾ അതിലേക്ക് പോകുക എന്നുള്ളതാണ്. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി കർത്താവ് കരുതിയിരുന്ന കനാൻ ദേശം, പാലും തേനും ഒഴുകുന്ന ദേശം. അങ്ങനെ പാലും തേനും ഒഴുകുന്ന ആ ദേശത്തെത്തുവാൻ അവരെ ദൈവം വിടുവിച്ചെടുത്തു. ആ ചെങ്കടൽ കടന്നവർ മരുഭൂമിയുടെ യാത്രയുടെ ക്ഷീണം നിമിത്തം പലരും അവർ പറഞ്ഞു, ഈ കനാൻ ദേശം എവിടെയാ? പാലും തേനും ഒഴുകുന്ന എവിടെയാ? അവിടെ എത്തുമ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കും? അവർ ചിന്താകുലരായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവർ നിരാശരാകുവാനും വേദനപ്പെടാനും തുടങ്ങി. എന്നാൽ പിന്നത്തേതിൽ മോശ അവരെ അമർച്ച ചെയ്തു. അവർക്ക് പ്രത്യാശയുടെ വാക്കുകളെ പറഞ്ഞു കൊടുത്തു. അവരെ ബലപ്പെടുത്തി, ധൈര്യപ്പെടുത്തി. അവർക്ക് മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായി നിന്ന ദൈവം വെള്ളം മാത്രമല്ല മന്നയും കൊടുത്തു, ഇറച്ചിയും കൊടുത്തു, എല്ലാം കൊടുത്തു. അവരെ തൃപ്തരാക്കി ആരോഗ്യത്തോടെ നടത്തിയ കർത്താവിൻ്റെ കരുതലുകൾ എത്രന്നവർ ഓർത്തില്ല. 40 വർഷക്കാലം മരുഭൂമി നടന്നപ്പോഴും അവരുടെ ചെരുപ്പ് തേഞ്ഞില്ല. അതവർ നോക്കിയിരുന്നെങ്കിൽ സ്തോത്രം പറഞ്ഞേനെ. അവരുടെ വസ്ത്രം പഴകിയില്ല. അത് നോക്കിയിരുന്നെങ്കിൽ ദൈവത്തിന് ഒത്തിരി നന്ദി പറഞ്ഞവർ പിറുപിറുപ്പുകാരാതെ ആകാതെ മാറിയേനെ. അവരിലൊരു ബലഹീനനും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അവർക്ക് രോഗമൊന്നും വന്നില്ല. അയ്യോ ദൈവമേ, ഞങ്ങൾ ഈ മരുഭൂമിയിലൂടെ ഞങ്ങൾ പോകുന്നത് ചൂടേറിയ അനുഭവങ്ങളാണ്, ക്ഷീണങ്ങൾ. പക്ഷേ ഇവിടെ നിന്ന് ഞങ്ങൾ രോഗിയാകാനോ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊന്നും ഇല്ലാത്തവരായി ഞങ്ങളുടെ ജീവിതത്തെ ശോഭനമാക്കി തന്ന ദൈവമേ, ഞങ്ങളുടെ വസ്ത്രമൊന്നും പഴകുന്നില്ല, ഒരു വിയർപ്പ് നാറ്റമില്ല, ഒരു പ്രയാസങ്ങളുമില്ല. ഇത് അലക്കാനോ അല്ലെങ്കിൽ ഉണക്കാനോ അല്ലെങ്കിൽ ഇതിനെ അലക്കേണ്ട വസ്തുതകളോ ഒന്നും ഇവിടെങ്ങും കിട്ടത്തില്ല. അതുകൊണ്ട് ദൈവം അതിനെ എന്നും പുതുമയുള്ള വസ്ത്രങ്ങളാക്കി തീർത്തു തന്നു. അയ്യോ ദൈവമേ, ഇതിട്ട് ഞങ്ങൾ നടക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, സ്തോത്രം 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 എന്ന് പറയേണ്ടടുത്ത്, അത് ഓർത്ത് സ്തോത്രം ചെയ്യേണ്ടടുത്ത് അവരുടെ ചെരുപ്പ് നോക്കിയാൽ മതിയല്ലോ. ഇന്ന് വരെ അവർ എന്നിട്ട ചെരുപ്പാണോ അതുപോലെ ഇരിക്കുന്ന ആ ചെരുപ്പ്, അതിനൊരു മാറ്റമില്ല. അങ്ങനെയെങ്കിൽ ഈ ദൈവത്തെ എത്രത്തോളം നന്ദി പറഞ്ഞ് സ്തുതിക്കാൻ പറ്റും? ഇപ്പോൾ ദൈവം കരുതിയില്ലേ? ചെരുപ്പ് നന്നായി കരുതി, അവരുടെ വസ്ത്രം കരുതി, അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ കരുതി, അവർക്ക് ഭൗതിക ലോകപ്രകാരമുള്ള ഭക്ഷണങ്ങൾ കരുതി, എല്ലാം കരുതി, പിന്നെ അവർക്ക് വെളിച്ചം നൽകി. അങ്ങനെ എല്ലാം കരുതി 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 നടത്തിയ ദൈവത്തിന് അവർ നന്ദി പറയേണ്ടതിന് പകരം പിറുപിറുപ്പുകാരും ആവലാതിക്കാരും അവർ അന്നേരം അന്നേരം കാണുന്നതിനെ ഓർത്തും അവർക്ക് മുമ്പിൽ ആ പലതിനെക്കുറിച്ചുള്ള ആർത്തിയായിരുന്നു. അത് നിമിത്തമാണ് അവരെന്ത് ചെയ്തത്? പിറുപിറുപ്പുകാരായത്. മിസ്രയീമിലെ ആ ദുഷ്ടശക്തി ഈ ഇസ്രായേൽ മക്കളെ കടന്നുകൂടിയിട്ട് അവരെ കൊണ്ട് ദൈവത്തോട് പാപം ചെയ്യിപ്പിക്കുക എന്നുള്ളതും ദൈവത്തിൽ നിന്ന് അകറ്റുക എന്നുള്ളതും അത് ശത്രുവിൻ്റെ വലിയൊരു പരിപാടിയായിരുന്നു. പക്ഷേ അത് മനസ്സിലാക്കാൻ ദൈവജനത്തിന് കഴിഞ്ഞില്ല. ദൈവത്തിൻ്റെ കരുതലിൻ്റെ കരം ഒരമ്മ തൻ്റെ കുഞ്ഞിനെ പോറ്റുന്നത് പോലെ ദൈവം ഇസ്രായേൽ മക്കളെ പോറ്റി പുലർത്തിയില്ലേ? നമ്മളെ ഇതുപോലെ നടത്തുന്നില്ലേ? നമ്മുടെ ജീവിതത്തിലും അതെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ചെരുപ്പ് മേടിച്ചാൽ തേയും, വസ്ത്രം പഴകും, ശരീരത്തിന് ബലഹീനതകളുണ്ട്. എങ്കിലും ഇതിൻ്റെ എല്ലാം നടുവിൽ ദൈവം നമുക്ക് പുതിയത് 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 വാങ്ങിപ്പാൻ സമ്പത്ത് തന്ന് നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് നമുക്ക് വേണ്ടി കരുതിയ കരുതലുകൾ നമ്മുടെ ശരീരത്തെ വീണ്ടും കരുതുന്നില്ലേ? നമുക്കെല്ലാവർക്കും പ്രഷറും ഷുഗറും കൊളസ്ട്രോളും തൈറോയിഡും എന്ന് വേണ്ട മഹാമാരക രോഗങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും അതിൻ്റെ നടുവിൽ കരുതുന്ന ദൈവത്തിൻ്റെ കരുതൽ കാണുന്നില്ലേ? സാമ്പത്തികം ഇല്ലാത്തടത്ത് ദൈവം വഴി തുറന്ന് നമ്മളെ സഹായിക്കുന്നില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം അനുഗ്രഹം നമ്മുടെ മിടുക്കുകൊണ്ടാണോ ഇതൊക്കെ സംഭവിക്കുന്നത്? കഴിവുകൊണ്ടാണോ? നമ്മുടെ പുണ്യപ്രവൃത്തി കൊണ്ടാണോ? നമ്മുടെ കുടുംബ പാരമ്പര്യം കൊണ്ടാണോ? അല്ല, ഇതെല്ലാം കർത്താവ് നമുക്ക് വേണ്ടി കരുതുന്ന ദൈവമാകയാൽ സകല ചിന്താകുലങ്ങളും കർത്താവിൻ്റെ മേലിട്ട് കർത്താവിൻ്റെ സന്നിധി നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.